നമസ്കാരം, സീറോ എഡിറ്റ്സിലേക്ക് സ്വാഗതം. വേൾഡ് മെന്റൽ ഹെൽത്ത് ഡേ ആയിട്ട് ബന്ധപ്പെട്ട് ഇന്ന് നമ്മളോട് സംസാരിക്കാനായിട്ട് എത്തിയിരിക്കുന്നത് ഓച്ചിറ സ്റ്റാർ ഹോസ്പിറ്റലിലെ സൈക്കാട്രിസ്റ്റായ ഡോക്ടർ ഫെമിദ ഖാനാണ്. ഡോക്ടർ ഷോയിലേക്ക് സ്വാഗതം. നമസ്കാരം ഡോക്ടർ.
മെന്റൽ ഹെൽത്ത് വെൽബീയിങ്, അതിൽ നമ്മൾ പറഞ്ഞ എന്താണ് ലൈഫ്, അതായത് വർക്ക് ലൈഫ് മാനേജ്മെൻറ്റ് വളരെ ആ, നല്ല ഒരു നല്ല രീതിയിലൊരു ബാലൻസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഒരു സ്ലീപ്പ്, നമുക്ക് ഇത്ര സമയം പ്രോപ്പറായിട്ട് സ്ലീപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
പ്രോപ്പറായിരിക്കണം.
മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് പറയുമ്പോൾ ആൾക്കാർ പോയി ഇത് എപ്പോഴും പറയുന്ന പോലെ എക്സർസൈസ് അതല്ല. From mental health wellbeing point of view എനിക്ക് ഇപ്പോൾ നമ്മളവിടെ വെയിറ്റ് ലോസോ ഇതോ ഒന്നും അല്ല ഉദ്ദേശിക്കുന്നത്. അത് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ചില കെമിക്കൽ പ്രോസസ്സുകളുണ്ട്. അപ്പോൾ സെറട്ടോണിൻ കൂടും, ആ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ, വേറെ എൻഡോർഫിൻസ് റിലീസ്ഡ് ആവും. നമ്മൾ കുറച്ചുകൂടെ നമ്മുടെ സ്ട്രെസ് ഹോർമോൺസ്, ഇത് സ്ട്രെസ്സ് കുറേ ഇത് പോവും, റാഡിക്കൽസ് ഒക്കെ റിമൂവ് ആവും.
ഹാപ്പിയാവും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എക്സസൈസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ എന്നാൽ വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടു പ്രിവെൻറ്റ് ഒരു മെൻ്റൽ ബുദ്ധിമു ഡിസോർഡറിലേക്ക് വരുന്നതിനും സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു മെൻ്റൽ ഡിസോർഡറൊക്കെ വരുന്നതിനും ഒരുപാട്. അതുപോലെ തന്നെ ആസ് എ ആഡ് ഓൺ, അപ്പോൾ നമുക്കൊരു ആ, ഞാൻ മിക്കവാറുള്ള എൻ്റെ എല്ലാ പേഷ്യൻസിനോടും പറ്റുന്നവരോടെല്ലാം എക്സസൈസ് അഡ്വൈസ് ചെയ്യും. അതൊരു മാൻഡേറ്ററി ആയിട്ടുള്ളൊരു കാര്യമാണ് ഡൂയിങ് your exercise. അതുപോലെ സ്ലീപ്പ്, പിന്നെ ആ, നമ്മുടെ ഒരു മീ ടൈം, അത് അത് വേണം. ആ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് സ്ട്രെസ് റിലീഫ് എന്തോ ആയിക്കോട്ടെ, അത് ചിലപ്പോൾ ചിലർക്ക് ആ, കളിക്കുന്നതായിരിക്കാം, ചിലർക്ക് ഫുട്ബോൾ ആയിരിക്കാം, ചിലർക്ക് ക്രിക്കറ്റ് ആയിരിക്കാം, ചിലർക്ക് പെയിൻറ്റിങ് ആയിരിക്കാം, ചിലർക്ക് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് എന്തെങ്കിലും ആയിരിക്കാം, ചിലർക്ക് ജസ്റ്റ് ബുക്ക് റീഡിങ് ആയിരിക്കാം, ആ, വായിക്കുന്നതായിരിക്കാം, ആ, ചിലർക്ക് എന്താ ഇഷ്ടപ്പെട്ട മ്യൂസിക് കേൾക്കുന്നതായിരിക്കാം. പക്ഷെ അതൊരു അവിടെ നിങ്ങളും ആ ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി മാത്രം, വേറെ ആരുമില്ല.
അതെ,
അപ്പം അത് അത് ആ രീതിയിൽ അതിനെ കട്ട് ഓഫ് ചെയ്യാനും ആ രീതിയിൽ എനിക്കത് വേണം എന്ന് നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു സ്പേസ് കിട്ടിക്കഴിയുമ്പോൾ ഇതൊക്കെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ ഇൻക്രോ ഇൻകോപ്പറേറ്റ് ചെയ്യുമ്പോൾ ആ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങും. അത് ഒരു രണ്ട് മൂന്ന് മാസം എടുക്കുമായിരിക്കാം, പക്ഷേ നമുക്ക് നമ്മുടെ സ്ട്രെസ്സ് കുറയുന്നതായിട്ടും നമ്മൾ കുറച്ചുകൂടെ ഹാപ്പി ആയിട്ടിരിക്കുന്നതും ആ, കുറച്ചുകൂടി ബെറ്ററായിട്ട് റിലാക്സ്ഡ് ആയിട്ടിരിക്കുന്നതുമാണ്. അപ്പം നമ്മൾ റിലാക്സ്ഡ് ആകുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ളവരും റിലാക്സ്ഡ് ആവും.
റിലാക്സ്ഡ് ആവും.
അത് കുറച്ചും കൂടി ആ, നമുക്ക് ഈസി ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ആ, നമുക്ക് നമ്മൾ റിലാക്സ്ഡ് അല്ലെങ്കിൽ ചെറിയൊരു സൗണ്ട് പോലും നമുക്ക് ഭയങ്കര ഇറിറ്റബിൾ ആയിട്ട് തോന്നും.
അപ്പോൾ നമുക്ക് അത് വീട്ടിലും വർക്കിലും ഒക്കെ സ്ട്രെസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ അല്ല, അപ്പോൾ നമുക്ക് ഈ ഒരു കാര്യമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ മെൻ്റലി ഹെൽത്തി ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഫുഡ് ഫുഡ് ഹാബിറ്റ്സ് കൂടുതലും ഒരു healthy life style food habits choose ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ കഫീൻ ഒരുപാട് എടുക്കുന്നത്, അതുപോലെ തന്നെ ഭയങ്കര കാർബണേറ്റഡ് ഷുഗർ ഡ്രിങ്ക്സ്, ഇതൊക്കെ നമുക്കൊരു ഷുഗർ ഹൈ ഒക്കെ തരുമ്പോൾ അതൊക്കെ കുറച്ച് ഇതിൽ വേണം.
ജങ്ക് ഫുഡ്സ്
അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അതിലേക്ക് നമ്മൾ കൂടുതൽ അതിലേക്ക് പോവുക എന്നുള്ളതാണ്. അപ്പോൾ കാരണം നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ്സും ഇതുമൊക്കെ നമ്മുടെ ഒരു എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങളാണ്, but they build up add ചെയ്തൊരു വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകും.
പ്രശ്നമാവും. ഉം.
അപ്പോൾ അതിലും ഒരു കൺട്രോൾ വരിക എന്നുള്ളത്. അതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
When to say no. നമ്മുടെ ഒരു കാര്യം നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ സേ നോ, അതിന് കുഴപ്പമൊന്നുമില്ല. It's okay to say no. അത് വർക്കിലായാലും ഇവിടെ ആയിരുന്നാലും അല്ലാണ്ട് നോ പറയാൻ പറ്റാണ്ട് ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബൗണ്ടറിക്ക് ഇപ്പുറത്തോട്ട് വരുന്നൊരു കാര്യത്തിനെ മാറ്റി വെക്കുക എന്നുള്ളതാണ്.
ഉം.
അതുപോലെ നമുക്ക് പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങൾ നിന്ന് നമ്മൾ വിട്ട് നിൽക്കുക. അതുപോലെ ഡ്രഗ്സ്, ആൽക്കഹോൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. നമ്മൾ നമുക്ക് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്ട്രെസ്ഡായിട്ട് ഉള്ള സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ ചില റിലേഷൻഷിപ്സ് അതിൽ ടോക്സിക് ആണ് അല്ലെങ്കിൽ അത് സ്ട്രെസ്ഫുൾ ആണെന്ന് പറയുകയാണെങ്കിൽ അത് മനസ്സിലാക്കി ടേക്ക് എ സ്റ്റെപ്പ് ബാക്ക്.
ഉം.
അപ്പോൾ നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ഔട്ട് ആണെങ്കിൽ പോസ്, റിലാക്സ് ആൻഡ് മൂവ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ട്രാറ്റജി നമ്മൾ എടുക്കുക എന്നുള്ളതാണ്.
കൊണ്ടുവരണം,
എല്ലാം കൂടി ഒരുമിച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോഴാണ് നമ്മൾ പലപ്പോഴും പ്രശ്നങ്ങളെത്തും.
പ്രശ്നങ്ങളിലേക്ക് പോകും.
അപ്പോൾ ഒരു one step at a time എന്നുള്ള രീതിയിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ചെറിയ ബുദ്ധിമുട്ടുകളാണെങ്കിലും സീക്ക് ഹെൽപ്പ്. അപ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളിലേക്ക് പോകുന്നതിന് മുന്നേ അത് തടയാൻ പറ്റും and will be bounce back very easily എന്നുള്ളതാണ്.
ഓക്കെ okay തീർച്ചയായിട്ടും മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഡോക്ടർ എപ്പോഴും പറയുന്ന പോലെ സീക്ക് ഹെൽപ്പ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അവിടെ നിന്നാണെങ്കിലും ഒരു ഹെൽപ്പ് എടുക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അതെ,
അപ്പോൾ ഈ ഒരു മെന്റൽ ഹെൽത്ത് ഡേ ഒക്കെ റിലേറ്റഡ് ആയിട്ട് വരുമ്പോൾ നമുക്ക് എല്ലാവരോടും പറയാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം അത് തന്നെയാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലും വെച്ചിട്ടൊരു ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കോ നിങ്ങൾക്കൊപ്പമുള്ളവർക്കോ ഒരു മെന്റലി ഓക്കെ അല്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ തന്നെ അതിന് ഹെൽപ്പ് എടുക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു ചെറിയ ആ ഒരു പ്രോഗ്രാം അതിൽ നല്ലൊരു അവയർനെസ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
തീർച്ചയായും. Thank you, thank you, thank you.
Thank you doctor, thank you for your time.